malayattoor മലയുടെ താഴ്വാരത്തുള്ള manappattuchira നക്ഷത്ര തടാകക്കരയിൽ പാപ്പാഞ്ഞിയെ കത്തിച്ച് പുതുവർഷത്തെ വരവേൽക്കുവാൻ നമ്മളും എത്തിയിരിക്കുകയാണ്. ആഴ്ചകളായി നടന്നുകൊണ്ടിരിക്കുന്ന carnival ഉം സമാപനത്തോടടുത്തിരിക്കുന്നു. കൂറ്റനൊരു pappanji, ഒരു അൻപതടി പൊക്കം കാണും. അങ്ങേരും വളരെ സന്തോഷത്തിലാണ്. ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നതേയുള്ളൂ. കലാപരിപാടികളും ഡി ജെയുമൊക്കെ അരങ്ങേറാൻ സ്റ്റേജ് റെഡി. നക്ഷത്ര തടാകത്തിന് ചുറ്റും പതിനായിരത്തിലധികം സ്റ്റാറുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. വിവിധ വർണ്ണങ്ങളിലുള്ള നക്ഷത്രങ്ങളുടെയും വെള്ളത്തിൽ കാണുന്ന അവയുടെ പ്രതിഫലനങ്ങളുടെയും ദീപപ്രഭയുടെ സൗന്ദര്യം പറഞ്ഞറിയിക്കുക ബുദ്ധിമുട്ടാണ്. തടാകത്തിന്റെ നടുക്ക് വലിയൊരു നക്ഷത്രവും. പ്രായമുള്ളവരും കളിപ്പാട്ടങ്ങൾ വാങ്ങും. pappanji അക്ഷമനായി കാത്തുനിൽക്കുന്നു. ആൾക്കാരതു കണ്ട് ആസ്വദിക്കുന്നു. സ്റ്റേജിൽ ഗാനമേള ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും ആകർഷണീയത തടാകത്തിനു തന്നെ. carnival ചക്രങ്ങൾ കറക്കം തുടങ്ങി. ഇതൊക്കെ കണ്ടാൽ തന്നെ വാങ്ങി തിന്നുപോകും. ആൾക്കാരൊക്കെ പാപ്പാഞ്ഞിയെ കത്തിക്കാൻ തിരക്ക് കൂട്ടി തുടങ്ങിയിരിക്കുന്നു. വലിയ ജനക്കൂട്ടമാണിത്. അങ്ങനെ കൃത്യം പന്ത്രണ്ട് മണി.
പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് നമ്മൾ പുതുവർഷത്തെ വരവേൽക്കുകയാണ്. പാപ്പാഞ്ഞിയും നമ്മളുമൊക്കെ സന്തോഷത്തിലാണ്. ജനാവലി നിന്ന് കൂകി വിളിക്കുന്നു. nakshatrathadakam ത്തിന്റെ വിശദമായ കാഴ്ചകളും carnival വിശേഷങ്ങളും നമുക്ക് അടുത്ത എപ്പിസോഡായി കാണാം.
ഞാൻ ഫുള്ള് സ്റ്റക്കഡായിരിക്കും.